ഹലോ, എന്തൊക്കെയുണ്ട്? ഞാൻ എന്തപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ മുന്നേറണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. പറയാലോ, ഞാൻ എന്റെ ചാനൽ തുടക്കമൊന്നും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബെല്ലൈക്കൺ അമർത്താനോ ഒന്നും പറയില്ല. ഓരോ വീഡിയോ അങ്ങോട്ട് പോവും. എന്താണാവോ അതിനെക്കുറിച്ച് അറിയാഞ്ഞിട്ടാണോ വേണ്ടാന്നൊക്കെ വെച്ചിട്ട് തന്നെ. പക്ഷേ ഞാൻ ചാനൽ തുടങ്ങിയതിന്റെ ശേഷം ഇന്നലെ തുടങ്ങിയ ആൾക്കാർ വരെ റീച്ചായി. ഞാൻ ആ നിൽക്കണത് എവിടെ അവിടെ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്താണ് കാരണം? അത് എന്റെ പ്രശ്നമാണ്. എന്റെ ചാനൽ റീച്ചാവാത്തത് എന്റെ ഒറ്റ കാരണമാണ്. എന്താണ് കാരണം? നല്ല ഫോണില്ലാത്ത പ്രശ്നമൊന്നുമില്ല, നല്ല കണ്ടൻറ്റ് ഞാൻ കൊടുക്കണില്ല. ആളുകൾക്ക് എന്താണ് ആവശ്യം അത് ഞാൻ കൊടുക്കണില്ല. എന്നാലും എന്റെ ചാനലിന് വാച്ച് അവറും കാര്യം വാച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, വിരലിലെണ്ണാവുന്നവരുണ്ടാവും. ആ വ്യൂസ് എനിക്കെന്റെ ഇതിൽ കാണാം. ഞാനൊരു വീഡിയോസ് അപ്ലോഡ് ചെയ്താൽ അതിന്റെ ആവറേജ് ഡ്യൂറേഷനും കാര്യമെല്ലാം നോക്കിയാൽ എനിക്കറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് യൂട്യൂബ് തുടങ്ങണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നല്ല കണ്ടൻറ്റ് വേണം. ഇനി കണ്ടൻറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നന്നായി സംസാരിക്കാൻ ആളുകളെ പിടിച്ചിരുത്താൻ പറ്റണമെന്നുണ്ടെങ്കിൽ അത് മതി, നല്ല സംസാര ശൈലിയാണെന്നുണ്ടെങ്കിൽ. അതേപോലെ ഒരുപാട് നിങ്ങൾക്ക് ക്രാഫ്റ്റിങ്ങിൽ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ഇതൊക്കെ എല്ലാവരും പറയണ തന്നെ. ഞാൻ പറഞ്ഞത് 11 വർഷമായിട്ട് എന്റെ ചാനൽ ഗ്രോത്ത് ഇല്ലാത്തതിന്റെ കാരണം എന്താണ്? നല്ല വ്യൂസ് ഇല്ല, നല്ല വീഡിയോസ് ക്വാളിറ്റി ഇല്ല, എന്തെങ്കിലും തട്ടിക്കൂട്ടാണ്ട് വിടുക, എഡിറ്റിങ് പോരാ, തമ്പനയിൽ പോരാ. എന്റെ വീഡിയോസ് നിങ്ങളൊന്ന് കയറി നോക്കി. ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് ഒന്നും ഇല്ല. ഞാൻ ഒരുപാട് വീഡിയോസുകൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, കോപ്പിറൈറ്റ് കിട്ടിയിട്ട് ഒരുപാട് എഡിറ്റിങ്ങിൽ അതിനെക്കുറിച്ചൊന്നും അറിയാഞ്ഞിട്ടല്ല. ആദ്യമൊക്കെ നമ്മളെല്ലാവരും കുറേ മുമ്പൊക്കെ ഈ കോപ്പിറൈറ്റൊക്കെ വന്ന് ഇതായിരുന്നെങ്കിലും ഒരുപാട് പാട്ടുകൾ ഇതൊക്കെ ചെയ്തൊക്കെ ഒരുപാട് കോപ്പിറൈറ്റ് ഇട്ടിട്ടും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വീഡിയോസ് എനിക്ക് തന്നെ നമ്മൾ കുറേ കാലം കഴിഞ്ഞാൽ ഓ അയ്യോ ഇതൊക്കെ എന്താണ് ഇപ്പം അതിന്റെ നമ്മളെ കോലം ഇതൊക്കെ കണ്ടിട്ട് ഒരുപാട് വീഡിയോസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചിലത് ചില ആൾക്കാർ നമ്മളെ നാട്ടിൽ നിന്ന് വീഡിയോസ് കാണുമ്പോൾ എന്താണ് വീഡിയോസ് എടുത്തിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ 10-11 കൊല്ലം മുമ്പ് 10 കൊല്ലം മുമ്പൊക്കെ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്തപ്പോൾ എന്താണ് ഈ ഒരു അനക്ക് മറ്റുള്ളവരെ ഇതൊക്കെ ഉണ്ടാവും, പക്ഷേ നമുക്കൊന്നും അത്രയില്ല, നമ്മൾ കുറച്ച് അടങ്ങി നടക്കുന്ന ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് അങ്ങനെയൊക്കെ ഡിലീറ്റ് ചെയ്തു. പക്ഷെ അവരൊക്കെ ഇന്നിപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോമിൽ കത്തി കയറുന്നുണ്ട് ചിലർ. അതാണ്. അപ്പോൾ കാലമായി നമ്മളാണ്ട് വിട്ട് പിന്നെ ഓക്കെ. അപ്പം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്ത് കഴിവായിക്കോട്ടെ, ഇതിൻ്റെ മുന്നിൽ വരുമ്പോൾ നിങ്ങൾ ക്യാരക്ടർ ചേഞ്ച് ആവണം, അത്രയേ ഉള്ളൂ. നിങ്ങൾ നന്നായി വർക്ക് ചെയ്യാൻ പറ്റണം മനസ്സുകൊണ്ട്. ഒരിക്കലും നിങ്ങളെ ചാനൽ ഇഷ്ടപ്പെടുന്നവരെ മാത്രമായിരിക്കണം നിങ്ങളെ ചാനൽ കാണാൻ വരുന്നത്. അതായത് നിങ്ങളെ കണ്ടൻറ്റ് ഇഷ്ടപ്പെടുന്നതാരോ അവരായിരിക്കണം. ചിലപ്പോൾ ഇന്ന് കണ്ട 10 ആൾക്കാർ നാളെ നിങ്ങളെ ചാനൽ കാണണമെന്നില്ല. വാട്സപ്പിൽ ഷെയർ ചെയ്യരുത്, ഷോർട്ട് വീഡിയോസ് മാക്സിമം ഇടുക, അപ്പോൾ സബ്സ്ക്രൈബറെ കിട്ടും. അതൊക്കെ തന്നെയാണ് അതിൻ്റെ കാര്യം. പിന്നെ അതന്നെ വർക്ക് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ എനിക്ക് പറ്റിയ ഇത് 11 കൊല്ലം എൻ്റെ ചാനൽ നോക്കിയാൽ മതി, വർക്ക് ഉണ്ട്. ഞാൻ എന്താണ് വേണ്ടാന്ന് വെച്ചിട്ട് തന്നെ ലൈവ് ഇടും. ഓരോ വാച്ച് അവർ കൂടി കുറഞ്ഞു കൊടുക്കും. അതായത് വ്യൂസിനനുസരിച്ച് ചെയ്യുക, ഒരു ടൈം ഷെഡ്യൂൾ ചെയ്യുക. അതിൻ്റെ കൂടെ വേറൊരു കാര്യം, നിങ്ങൾ ചെയ്യുന്ന പണി നല്ലപോലെ കൊണ്ടെടുക്കുക, അത് ചെയ്യണം. ഞാനിപ്പോൾ പറഞ്ഞതൊക്കെയോ സംസാരിച്ച് വളവളാന്നുള്ളത്, ഇതാണ് എൻ്റെ പ്രശ്നം. ചിലർക്ക് ബോറടിക്കും, ചിലർ മുഴുവൻ കേട്ടിട്ടുണ്ടാവില്ല. ഇന്ന് ആ മുഴുവൻ കേട്ടോര്, ഈ ഭാഗം വരെ കേട്ടോര് ഒരു ഹാർട്ടിൻ്റെ സിമ്പിളെങ്കിലും കൊടുക്കാൻ മറക്കരുത്. എനിക്കത്ര മതി. സബ്സ്ക്രൈബ് ചെയ്യേണ്ട, ഒന്നും വേണ്ട, നിങ്ങൾ ആ ഹാർട്ടിൻ്റെ ചിഹ്നം മാത്രം മതി. അപ്പോൾ ഓക്കെ.